മൃതദേഹങ്ങൾ സൂക്ഷിക്കാൻ ഇടമില്ലാതെ 4 ദിവസമായി നെട്ടോട്ടമോടുകയാണ് പോലീസും മരിച്ചവരുടെ ബന്ധുക്കളും. 2 മാസം മുമ്പ് കേടുവന്ന ഫ്രീസർ പോലും പ്രവർത്തനക്ഷമമാക്കാൻ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞിട്ടില്ല. എന്താല്ലേ? Reporter investigation.
മൃതദേഹങ്ങൾ എവിടെ സൂക്ഷിക്കുമെന്നറിയാതെ നെട്ടോട്ടമോടുകയാണ് തിരുവനന്തപുരം നഗരത്തിൽ പോലീസും മരിച്ചവരുടെ ബന്ധുക്കളും. ഞാനിപ്പോഴുള്ള തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ മോർച്ചറിയിലെ ഫ്രീസർ കേടായി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അതൊന്ന് നന്നാക്കിയെടുക്കാൻ ആരോഗ്യവകുപ്പിനോ ആശുപത്രി അധികൃതർക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. 2 ഫ്രീസിംഗ് യൂണിറ്റുകളിലായി 8 മൃതദേഹങ്ങൾ സൂക്ഷിക്കാനുള്ള സൗകര്യമാണ് ജനറൽ ആശുപത്രിയിൽ നേരത്തെ ഉണ്ടായിരുന്നത്. ഒരു ഫ്രീസർ തകരാറിലായി 2 മാസം കഴിഞ്ഞു. രണ്ടാമത്തെ ഫ്രീസർ കൂടി കേടായതോടെ പ്രതിസന്ധി രൂക്ഷമായി. വളരെ ദയനീയമായൊരു കാഴ്ചയ്ക്കാണ് ഇന്നലെ reporter TV സംഘം തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ സാക്ഷിയായത്. ഒരു അജ്ഞാത മൃതദേഹവുമായി പോലീസുകാരനെത്തുന്നു. 5 മണിക്കൂർ നേരമാണ് ഈ മൃതദേഹം എവിടെ സൂക്ഷിക്കുമെന്നറിയാതെ പോലീസുകാരും ആശുപത്രി അധികൃതരും വട്ടം ചുറ്റിയത്. ഈ 5 മണിക്കൂർ നേരവും രോഗികൾ സ്ഥിരമായി എത്തുന്ന അത്യാഹിത വിഭാഗത്തിലാണ് ഈ മൃതദേഹത്തെ ആശുപത്രി അധികൃതർ സൂക്ഷിച്ചത് എന്ന ഏറ്റവും ഗൗരവപരമായ കാര്യമാണ് reporter TV കണ്ടത്. ജനറൽ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന മൃതദേഹങ്ങൾ 17 കിലോമീറ്റർ അകലെയുള്ള നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയെന്ന് സൂപ്രണ്ടും സമ്മതിക്കുന്നു.
മാഡം, നമ്മൾ ജനറൽ ഹോസ്പിറ്റലേ മാഡം, നമുക്ക് ഒരു ബോഡി ഒന്ന് സൂക്ഷിക്കാനുള്ള സംവിധാനം ഉണ്ടാവുമോ എന്ന് അറിയാനാണ് വിളിച്ചത് മാഡം.
ഇല്ല, നമ്മുടെ ഫ്രീസർ കേടായി മെനഞ്ഞാന്ന്. നമ്മൾ നമ്മുടെ ബോഡി തന്നെ നെടുമങ്ങാട് കൊണ്ടുവച്ചേക്കാം, നമ്മുടെ 9-ാം വാർഡിന്റെ പോലും.
അവിടെ ഒന്നോ രണ്ടോ ഫ്രീസർ ഉണ്ടല്ലോ മാഡം.
അല്ല, ഫ്രീസർ കേടായി, നമ്മുടെ ഫ്രീസർ കേടായി, അവർക്ക് റിപ്പയർ ചെയ്യാൻ പറ്റണില്ല. അല്ല, നമ്മുടെ ബോഡി പോലും വെച്ചാൽ വേറെ ഇല്ല, വേറെ ആരും ഇല്ല. ശരിക്കും നമ്മുടെ ഇതുപോലുള്ള ബോഡി പോലും നമ്മൾ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്തു.
ഫ്രീസറിന്റെ തകരാർ പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് ആശുപത്രി സൂപ്രണ്ടിന്റെ വിശദീകരണം. 2 മാസമായ തകരാർ ഇതുവരെ പരിഹരിക്കാനായില്ലേ എന്ന ചോദ്യത്തിന് സൂപ്രണ്ടിനും ആരോഗ്യവകുപ്പിനും വ്യക്തമായ ഉത്തരമില്ല. ജീവിച്ചിരിക്കുന്നവർക്ക് നൽകുന്നതിനേക്കാൾ പരിഗണനയും ബഹുമാനവും മരിച്ചു കഴിഞ്ഞ ഭൗതിക ദേഹങ്ങൾക്ക് നൽകുന്നതാണ് മാനുഷിക മര്യാദ. ആ മര്യാദ പൂർണ്ണമായും ലംഘിക്കുന്ന കാഴ്ചയാണ് തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിൽ നിന്നും reporter TV പുറത്തു കാണിക്കുന്നത്. ക്യാമറമാൻ സന്തോഷിനൊപ്പം reporter Adil Palode, in reporter, Thiruvananthapuram.
അവശ്യ മരുന്നുകൾ ഈ സർക്കാർ ആശുപത്രിയിലെ മെഡിക്കൽ സ്റ്റോറുകളിൽ ചെന്നാൽ കിട്ടാനില്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇതാ മരിച്ചു കഴിഞ്ഞാൽ മൃതദേഹം സൂക്ഷിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യം കൂടി ഉണ്ടാകുന്നു. ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുന്നു. ആദിൽ പാലോട്, ആദിൽ പാലോടിലേക്ക് നമുക്ക് എത്താം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ജനറൽ ആശുപത്രിയിലാണ് രണ്ട് മോർച്ചറികളും പ്രവർത്തനക്ഷമമല്ലാതായി ഇട്ട് മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് ആദിൽ പാലോട് റിപ്പോർട്ട് ചെയ്യുന്നത്. ആദിൽ, ഗുഡ് മോർണിംഗ്. നമ്മളിപ്പോൾ ആദിലിന്റെ അന്വേഷണത്തിലൂടെ മനസ്സിലാവുന്നൊരു കാര്യം, ഈ മൃതദേഹം സൂക്ഷിക്കാൻ കഴിയാത്തൊരു അവസ്ഥയിലാണ് ജനറൽ ആശുപത്രി ഉള്ളത്. അവിടെ പുതുതായിട്ട് ഒരു ബോഡിയും സൂക്ഷിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ? ആരുടെ ഒരു അലംഭാവമാണ് ഇതിന് കാരണം? എന്തുകൊണ്ടാണ് ഈ mortuary റിപ്പയർ ചെയ്യാൻ പറ്റാത്തത്? സാങ്കേതിക തടസ്സമല്ലല്ലോ, സമ്പത്തില്ല, കാശില്ലാത്തതാണോ പ്രശ്നം?
രണ്ട് യൂണിറ്റുകളാണ് അരുൺകുമാർ ജനറൽ ആശുപത്രിയിലുള്ളത്. അതിൽ ഒന്ന് തകരാറിലായി 2 മാസം പിന്നിട്ടു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ കാഴ്ച. ബാക്കിയുള്ള രണ്ടാമത്തെ ഫ്രീസിംഗ് യൂണിറ്റ് കൊണ്ട് ജനറൽ ആശുപത്രി അധികൃതർ അങ്ങനെ ഓടിക്കുകയായിരുന്നു. അത് 4 ദിവസമായി തകരാറിലായി. തകരാർ ഇതുവരെ പരിഹരിക്കാൻ കഴിയുന്നില്ല എന്ന വാദമാണ്, വിചിത്രവാദമാണ് ഇവർ പറയുന്നത്. അപ്പോൾ 2 മാസമായത് എന്തുകൊണ്ട് പരിഹരിക്കാനായില്ല എന്ന ചോദ്യത്തിന് ഉത്തരവുമില്ല. ഏതായാലും ഇതുകൊണ്ട് ഒരു തരത്തിൽ നമ്മൾ അവിടെ നിന്ന് സാക്ഷിയാകുമ്പോൾ ഇത് കാണുമ്പോൾ വലിയ വേദനയും വിഷമം തോന്നുന്നു. അജ്ഞാത മൃതദേഹങ്ങൾ അല്ലെങ്കിൽ അവിടെ നിന്ന് മരിക്കുന്ന മൃതദേഹങ്ങളൊക്കെ മണിക്കൂറുകളോളം ഈ അവിടെ സ്ഥിരമായി രോഗികളെത്തുന്ന കാഷ്വാലിറ്റിയിൽ സൂക്ഷിക്കുന്ന ഒരു ഗതികേടിലേക്ക്, ബുദ്ധിമുട്ടിലേക്ക് ആളുകളും പോലീസുകാരുമൊക്കെ മാറുന്നു എന്നതാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളമാണ് ഏറെ ബുദ്ധിമുട്ട്. ഇവർ എവിടെന്നെങ്കിലും ഒരു അജ്ഞാത മൃതദേഹമോ മറ്റോ എടുത്ത് ആശുപത്രിയിൽ എത്തിച്ചാൽ പിന്നീട് അത് കൊണ്ടുപോകാൻ സ്ഥലമില്ല. തിരുവനന്തപുരത്ത് തന്നെയുള്ള നെടുമങ്ങാട് ജില്ലാ ആശുപത്രി, ഇവിടെ നിന്നും 20ഓളം കിലോമീറ്റർ, 17 കിലോമീറ്റർ ദൂരെയാണ് ഈ നെടുമങ്ങാട് ജില്ലാ ആശുപത്രി ഉള്ളത്. അവിടെ കൊണ്ടുപോകാൻ ആവശ്യപ്പെടുന്ന സ്ഥിതിയുണ്ട്. മെഡിക്കൽ കോളേജിൽ ഫ്രീസിംഗ് യൂണിറ്റുകൾ നിറഞ്ഞു കവിയുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ അടിയന്തര പരിഹാരം വേണമെന്നുള്ളതാണ് റിപ്പോർട്ടർ ടിവിയുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെയാണ് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തിയത്. 2 മാസമായി പ്രവർത്തനരഹിതമായിട്ടും എന്തുകൊണ്ട് ഇത് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന ചോദ്യമാണ് reporter TV ചോദിക്കുന്നത്. വലിയ ദുരിതം എന്ന് തന്നെ പറയേണ്ടി വരും അവിടുത്തെ കാഴ്ചകൾ കാണുമ്പോൾ. പ്രത്യേകിച്ച് ജനറൽ ആശുപത്രി തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയാണ്. മെഡിക്കൽ കോളേജായി ഉയർത്തണം എന്ന് പോലും ചർച്ചകൾ ഉണ്ടായിരുന്ന, സജീവ ചർച്ച നടക്കുന്ന തന്നെ ഒരു ആശുപത്രിയാണ്. ആ ആശുപത്രിയിലാണ് ഈ ദുരിതവും ഗതികേടിന്റെ കാഴ്ചകളും. reporter.
ഓക്കെ, അതിൽ എന്തായാലും ആ വാർത്ത വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല, മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാലും രക്ഷയില്ലേടേ എന്ന് ചില ആളുകളൊക്കെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത് സാധാരണക്കാരുടെ ആശുപത്രിയാണ് ജനറൽ ആശുപത്രി. പാവപ്പെട്ട ആളുകളുടെ ഈ ഡെഡ് ബോഡി പോലും സൂക്ഷിക്കുന്നതിന് കഴിയാത്തൊരവസ്ഥയുണ്ടാവുന്നു എന്നുള്ളത് വളരെ നിർഭാഗ്യകരമായ കാര്യമാണ്.